അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുകയും എന്നോട് വീഡിയോ നിരന്തരം ഇടണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടി. അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് രാവിലെ ഉണ്ടായൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് എന്താണ് വീഡിയോ ഇടാത്തത്, ഇഷ്ടം പോലെ കണ്ടൻറ്റുകളുണ്ടല്ലോ, ബർത്ത്ഡേ ഫംഗ്ഷൻ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല, ഏതെങ്കിലുമൊക്കെ വീഡിയോ ഇടണം, വീഡിയോ ഇട്ടാലല്ലേ നിങ്ങൾ യൂട്യൂബർമാർക്കൊരു ഏണിങ്സ് കിട്ടുള്ളൂ, അങ്ങനെ ഒരു ഏണിങ്സ് കിട്ടിയിട്ട് നിങ്ങൾ രക്ഷപ്പെടണമെന്ന് കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. സന്തോഷം കൊണ്ട് കണ്ണ് നിറയാന്ന് പറയില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ് എനിക്കുണ്ടായത്. ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഈ പറഞ്ഞ ആളൊഴിച്ച് ബാക്കി എല്ലാവരും ചിന്തിക്കും ഇത് തള്ളാണെന്നല്ലേ. ഒരിക്കലും അല്ല കേട്ടോ, ഇത് തള്ളല്ല. അവരെ വ്യക്തിഹത്യ ചെയ്യരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളുടെ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാത്തത്. എന്തായാലും എനിക്കും റബ്ബിനും അവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ എൻ്റെ ഷമീർക്കാർക്കും അറിയാം, ഞാൻ ഷമീർക്കാടുത്ത എല്ലാ വിശേഷങ്ങളും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു വിശേഷം ഇതൊരു ചെറിയൊരു കാര്യമൊന്നുമല്ല അല്ലേ. നമ്മളെ നമ്മളറിയാതെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വലിയ സെലിബ്രിറ്റികളെയൊക്കെയാണ് അല്ലേ. നമുക്കിപ്പോൾ അവരെ ഇഷ്ടമുണ്ട് ഇവരെ ഇഷ്ടമുണ്ടെന്നൊക്കെ പറയും. ഇതൊക്കെ സഹതാപത്തിൻ്റെ പേരിലായാലും ഇഷ്ടത്തിൻ്റെ പേരിലായാലും ഞാനിതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം നമുക്ക് യൂട്യൂബ് തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ലക്ഷ്യം അത് തന്നെയായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സിനെ നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒരു പക്ഷേ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുമെങ്കിൽ അത് നല്ലതല്ലേ. അവർക്കിപ്പോൾ നമ്മളെ കണ്ടു, നമ്മളെ മനസ്സിലായി, ഓ ഇതെൻ്റെ ഫ്രണ്ടല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും എൻ്റെ നമ്പർ പോലും ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഒരു ബിസിനസ്സിൽ ഞാൻ ചെയ് ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് വെക്കാനുള്ള ഏറ്റവും മുഖ്യമായ കാരണം അതാണ്. എൻ്റെ നഷ്ടപ്പെട്ട എൻ്റെ ഫ്രണ്ട്സിനെ എൻ്റെ നമ്പർ കിട്ടണമെങ്കിൽ അവർക്ക് പിന്നെ എവിടെയും പോയി തപ്പേണ്ടി വരില്ലല്ലോ എന്നും കൂടി കരുതിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വിഷയങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഇത് തള്ളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തള്ളിക്കളയണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തള്ളല്ല. നമ്മൾ യൂട്യൂബിൽ നിന്നല്ല, നമ്മൾ ഏതൊരു മേഖലയിലാണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ നമ്മളുടെ കൂടെ ഉണ്ടാകും. മൗനമായി നമ്മളെ സഹായിക്കുന്ന, നമ്മളെ പ്രാ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നറിയുന്നതും അവരെക്കുറിച്ച് മനസ്സിലാകുന്നതൊക്കെ ഒരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഈ സുഹൃത്തിനോട് പറയാനുള്ളത്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വളരെ കുറച്ച് നാളായിട്ടുള്ളൂ നമ്മൾ പരിചയപ്പെട്ടിട്ട്. എൻ്റെ ലൈവിൽ വരും, എൻ്റെ യൂട്യൂബ് എൻ്റെ യൂട്യൂബ് ചാനലുകൾ കാണും. അപ്പോൾ അവരുടെ വീട്ടിൽ പോലും സംസാരമാണെന്നാണ് പറയുന്നത്. ഒരു എന്താ പറയുക, ഫാൻ അല്ലേ, അങ്ങനെ പറയില്ല, ഫാൻസാണെന്നൊക്കെ. അങ്ങനെ ഒരു ഫാൻസായി മാറി. നിങ്ങളിതിന് എഡിറ്റായോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും ഞാൻ നിങ്ങളുടെ കുടുംബത്തിലൊന്നും ഒരു പ്രശ്നമായി മാറരുത് കേട്ടോ. കാരണം നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് നിങ്ങൾ നമ്മളുടെ വീഡിയോസ് കാണുന്നു, ലൈവിൽ വരുന്നു, ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സൗന്ദര്യ പിണക്കത്തിന് പോലും കാരണമാകരുത് എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയിലെ ഒരു മെമ്പറായിട്ട് നിങ്ങൾ എന്നെയും കാണണം അല്ലേ.
അപ്പോൾ അൽഹംദുലില്ലാ, ഇതിനെല്ലാറ്റിനും സർവശക്തനോട് സ്തുതി പറയുക എന്നല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും അപ്പോൾ ഇതിനെയൊക്കെ ബേസ് ചെയ്തൊരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി. അതിന് അതാണ് ഞാൻ അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നജ്ലയെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഇതിങ്ങനെ വൈൻഡപ്പ് ചെയ്യും എന്നുള്ളതാണ്. നജ്ലയ്ക്ക് ഇന്നലെ കൊല്ലം ഓഡിറ്റോറിയം ഓഡിറ്റോറിയം അല്ല അല്ലേ, കൊല്ലം മൈതാനിയിൽ വെച്ചിട്ടാണ് നജ്ലയ്ക്ക് ഇന്നലെ ഒരു ഗിഫ്റ്റ് കിട്ടിയത്. അതിൻ്റെ കാരണം നജ്ല പറഞ്ഞു അല്ലേ. കാരണം അത് അവിടേക്ക് കയറി ചെല്ലാൻ, അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം വിളിച്ച് അവിടെ ഒരു പ്രോഗ്രാം വെച്ച് അവിടേക്ക് കയറി ചെല്ലാൻ പോലും കഴിയാത്ത ആളുകളാണ് അവിടെ വന്നിരുന്നവർ. നമ്മൾ കണ്ടൂലേ അത്. അതിനെക്കുറിച്ചും ഒരുപാട് തെറ്റായ രീതിയിൽ വീഡിയോ ചെയ്യുന്നവരുണ്ടാകാം. പക്ഷേ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നജ്ലയുടെ ആ നല്ല മനസ്സിന്, നജ്ല അനുഭവിച്ച കഷ്ടപ്പാടും നജ്ലയുടെ പ്രവർത്തനങ്ങളും അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം എന്ന പോലെയാണ് അവർ നജ്ലയെ കാണുന്നതും നജ്ലയ്ക്ക് ആ ഒരു മൊമെൻറ്റ് സമ്മാനിച്ചതും. അപ്പോൾ ആത്മാർത്ഥമായി ഹൃദയത്തിൽ തൊട്ട് ഹൃദയത്തിൽ തൊട്ട വാക്കുകളാണ് നജ്ലയ്ക്ക്. അവൾ ഉന്നതിയിലെത്തട്ടെ. കാരണം അവൾ അങ്ങനെ ഒരു ഉന്നതിയിലെത്തുകയാണെങ്കിൽ കുറേ കൈകളിലേക്ക് അതിങ്ങനെ സ്പ്രെഡ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചെറിയൊരു വരുമാനം അവൾക്ക് കിട്ടിയപ്പോഴേക്കും അവൾ ഇത്രമാത്രം അവൾക്ക് ആളുകളുടെ മനസ്സിലിടം തേടാൻ കഴിഞ്ഞുവെങ്കിൽ അല്ലേ, അങ്ങനെ ഒരു അവസ്ഥ അവൾക്ക് സംജാതമാക്കിയെടുക്കാൻ അവൾക്ക് കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും നല്ലൊരു വരുമാനത്തിന് ഉടമയാകുമ്പോൾ അവൾ നല്ലതുപോലെ സൽക്രമങ്ങൾ ചെയ്യാൻ അവൾക്ക് സാധിക്കും. ഒരുപാട് ചാരിറ്റികളൊക്കെ അവൾ ചെയ്യുമായിരുന്നു. പക്ഷെ അവൾക്കറിയാതെ ചാരിറ്റി ചെയ്യാൻ പാടില്ല, അതിൻ്റെ നിയമക്കുരുക്കുകളുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവൾ അതിൽ നിന്ന് വിട്ടുനിന്നു. എന്നാലും അവളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവൾ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് നജ്ലയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മളെന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നീ നോക്കേണ്ട ഒരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കുറ്റപ്പെടുത്തുന്നവർ അല്ലെങ്കിൽ നിന്നെ എന്താ പറയുക ദുഷിപ്പ് പറയുന്ന ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ആൾ കുറച്ച് ആളുകളേ ഉള്ളൂ, വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. നിൻ്റെ വീഡിയോ ചില വീഡിയോ ഒക്കെ നാൽപ്പത് കെ ഏകദേശം ഒമ്പത് കെയുടെ അടുത്തൊക്കെ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ നീ ആലോചിക്കുക, അതിൽ നിന്ന് എത്രയോ ചെറിയൊരു സംഖ്യ എണ്ണസംഖ്യയാണ് നിന്നെ കുറ്റം പറയുന്നത്. കൈവിരലിൽ എണ്ണാവുന്ന ചില ആളുകൾ മാത്രമാണ് നിനക്ക് തെറ്റായ രീതിയിലുള്ള കമൻറ്റുകൾ ഇടുന്നത്. അപ്പോൾ നീ അതിനെ നോക്കണ്ട. അവർക്ക് വേണ്ടി നീ വഴിയൊരുക്കാതെ വഴിവെട്ടാതെ നിന്നെ സ്നേഹിക്കുന്ന നല്ല സജ്ജനങ്ങളായ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും മറ്റുള്ള പാവങ്ങൾക്ക് അല്ലെങ്കിൽ അതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനും നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നീ അത് അതുമായി മുന്നോട്ട് പോകുക. തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്ത വീഡിയോകളോ കമൻറ്റുകളോ നിന്നെ ബാധിക്കുന്നുവെങ്കിൽ, എനിക്കറിയാം നീ വീഡിയോസ് കാണുന്നില്ല, പക്ഷെ നിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളാണ് നിനക്കിതൊക്കെ അയച്ചു തരണേന്ന് എനിക്കറിയാം. പക്ഷേ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. നമുക്കും ഒരുപാട് വീഡിയോ കട്ട്സ് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വരാറുണ്ട്. പക്ഷെ നമ്മളത് നോക്കാറ് പോലുമില്ല. വീഡിയോ പോലും ചെയ്യാൻ എനിക്ക് ചിലപ്പോൾ മടിയാണ്. കാരണം ഈ ലോകത്ത് അങ്ങനെ, ഈ ലോകം അങ്ങനെയാണ്, അള്ളാഹു അങ്ങനെയാണ് ഈ ലോകത്തിനെ പടച്ചിരിക്കുന്നത്. നന്മയും തിന്മയും അടങ്ങിയ ഈ ലോകത്ത് നന്മ മാത്രം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട കുറേ ആളുകളുണ്ടാവും. നമ്മൾ നന്മയും തിന്മയും ഒക്കെ സമ്മിശ്രമായിക്കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. കാരണം നമ്മളൊക്കെ സാധാ മനുഷ്യരല്ലേ, നമുക്കൊന്നും നന്മ മാത്രമേ ചെയ്യുള്ളൂ, നല്ലത് മാത്രമേ വരുള്ളൂ എന്നൊന്നും വാദിക്കാൻ പറ്റില്ല. നമ്മളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ചിലപ്പോൾ നമ്മളറിയാതെ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ മറ്റുള്ളവരെ വ്രണപ്പെടുത്താം. അത് ചിലപ്പോൾ അവരതിൻ്റെ അവരതിന് അർഹരാണെങ്കിൽ പോലും നമുക്കത് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളത് തിരുത്താൻ തയ്യാറാകുക. അതിൽ നിന്നൊക്കെ നമ്മളെ റബ്ബ് ഇഷ്ടപ്പെടുകയല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. അപ്പം എന്തായാലും നീ ഒരുപാട് ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. കാരണം നീ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ അല്ലേ? നിനക്ക് സാമ്പത്തികമായി സഹായിക്കാൻ ആളുകളില്ല, നിൻ്റെ വീട്ടുകാരോട് പോലും നീ നിൻ്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞില്ല. ഇതൊക്കെ ജീവിതത്തിൻ്റെ വശങ്ങളാണ്. ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊരു വീടുണ്ടാക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഒരുപാട് കല്ലും കട്ടകളും മണ്ണും ചളിയും വെള്ളവും ഒക്കെ നിറഞ്ഞതാണ് ഒരു വീടിൻ്റെ പ്രവർത്തനത്തിൽ വരുന്നത് അല്ലേ? അതിനകത്ത് എന്താണ് കൂടാത്തത്? എല്ലാം കൂടി വരുന്നുണ്ട്. ഇതൊക്കെ ഒരുക്കി കൂട്ടി നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ ചില വിള്ളലുകളൊക്കെ നമുക്ക് കാണാം. നീ അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ നിൻ്റെ ജീവിതത്തിൽ നന്മ മാത്രം വരട്ടെ എന്ന് പറയുന്നു. എന്നും തീരാത്തൊരു ദുഃഖം നിൻ്റെ മനസ്സിലുണ്ടെങ്കിലും അള്ളാഹു നിനക്ക് ഒരുപാട് ആളുകളുടെ കൈത്താങ്ങും ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും നിനക്ക് എത്തിച്ചു തരും. അത് മാത്രം നീ മുന്നിൽ കണ്ടിട്ട് മുന്നോട്ട് പോയാൽ മതി. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. നിന്നെ സ്നേഹിക്കുന്ന, നിൻ്റെ എന്താ പറയുക, ഉയർച്ചകൾ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാരിയായോ ഉമ്മയായോ ആരായിട്ട് വേണമെങ്കിലും മറ്റുള്ളവർ കണ്ടോട്ടെ. നിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണ് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് നിനക്ക് നന്മകൾ വരുമ്പോൾ ആത്മാർത്ഥമായി സന്തോഷിക്കുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. അപ്പോൾ അങ്ങനെ സന്തോഷിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഇനി നിൻ്റെ സർപ്രൈസ് ഗിഫ്റ്റുകളോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ നീ ആളുകളുടെ ഇടയിൽ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം അത് അതല്ല ആളുകൾക്ക് വേണ്ടത്. നിന്നെക്കുറിച്ച് കുറ്റപ്പെടുത്തേണ്ട പോയിന്റുകളാണ് അവർ തേടി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിന്നെ സ്നേഹിക്കുന്നവർ നിനക്കെന്തെങ്കിലും തന്നാൽ അത് നീ നിൻ്റെ കലത്തിൽ വേവിച്ചാൽ മതി, നീ നിൻ്റെ ശരീരത്തിൽ അണിഞ്ഞാൽ മതി. ഓക്കെ, ഇത്രയും ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് നിങ്ങളത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. നല്ല കമൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ മറ്റൊരാളുടെ കുറ്റം പറയുന്നില്ല. അപ്പോൾ പിന്നെ അതിനകത്തൊരു ബാഡ് കമൻറ്റിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി ഇത്തരം വീഡിയോകളിൽ ഒരു ബാഡ് കമൻറ്റ് വരികയാണെങ്കിൽ അത് റിമൂവ് ചെയ്യുകയോ ആ വ്യക്തിയെ ഹൈഡ് ചെയ്യുകയോ ചെല്ലാ ചെയ്യാതെ നമുക്ക് യാതൊരു നിർവാഹവുമില്ല. കാരണം എന്നെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ ഇടുക. വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, എനിക്കത്രയേ ഉള്ളൂ. കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ട. പക്ഷേ ഇവർക്ക് എന്നെ പ്രത്യക്ഷത്തിൽ അറിയില്ല. എന്നെ അറിയാത്തവരാണ് എന്നെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആരെയും അറിയുന്നില്ല. അറിയാതെ പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ലാഭവും ഇല്ല, നഷ്ടം അല്ലാതെ. അപ്പോൾ എന്തായാലും എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വലിയൊരു വീഡിയോ ആക്കിയിട്ട് ഇടാനൊന്നും ഇട്ടിട്ടൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും അല്ലേ, ഈ വീഡിയോ കണ്ടിട്ടായിരിക്കണം കമൻറ്റ് ഇട്ടാൽ. ഈ വീഡിയോ ഇട്ടതിലെ ന്യൂനത നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, അതുകൊണ്ടൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഈ വീഡിയോ ഇട്ടത് ഇങ്ങനെ ശരിയായില്ലല്ലോ, അതാ അങ്ങനെയല്ലേ ചെയ്യേണ്ടിയിരുന്നത്, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തിരുത്തലുകളാണ്, അത് നമുക്ക് തിരുത്താൻ പറ്റും. പക്ഷെ നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അതിന് അസൂയ എന്നോ കുശുമ്പെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കമൻസ് അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്ന കമൻറ്റ് ഇടണമെന്നൊന്നും ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല കേട്ടോ. ഞാൻ ആഗ്രഹിക്കുന്ന കമൻറ്റ് ഒന്നുമല്ല, നിങ്ങളുടെ ആഗ്രഹത്തിന് നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. പക്ഷേ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടായിരിക്കണം എന്ന് മാത്രം. വീഡിയോ കാണാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ട് പോ ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എനിക്കത് റിമൂവ് ചെയ്ത് കളയാൻ മാത്രമേ നിർവാഹമുള്ളൂ. കാരണം എൻ്റെ വീഡിയോയ്ക്കടിയിൽ വൾഗ് കമൻറ്റുകൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി കാണാതെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അല്ലാത്ത കമൻറ്റുകളൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കളയും. കാരണം നമ്മളോട് ഒരുപാട് ഇഷ്ടമാണ്, സ്നേഹമാണെന്നൊക്കെ പറഞ്ഞു വന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു വീഡിയോ, അതിനോട് എനിക്ക് യാതൊരു അല്ല പ്രേരിപ്പിക്കുന്ന ഒരു ചേതന, ഒരു പ്രവർത്തനം, അതെനിക്ക് യോജിപ്പില്ല. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞതാണ് നിങ്ങൾക്ക് വൈരാഗ്യമെങ്കിലും ഞാൻ പറയുന്നത് ഇത് സത്യമായ കാര്യമല്ലേ, അപ്പോൾ എനിക്കതേ പറയാൻ പറ്റുമോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതല്ലാതെ എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യം എനിക്ക് ആരോടുമില്ല. ഞാൻ കണ്ട വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരാൾ മാത്രമാണ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞ് വീഡിയോ ഇടുന്ന ആളുള്ളൂ. അതവർക്കും അറിയാം ഞാൻ പറയുന്നതിൽ യാതൊരു വക തെറ്റുമില്ല എന്ന്. പക്ഷേ നമ്മളൊരു കാര്യം, നമ്മളിപ്പോൾ ഒരു ചെളിയിൽ ചവിട്ടിക്കഴിഞ്ഞാൽ ആ ചെളി നമ്മുടെ കാലിൽ നിന്ന് പോകുന്നവരെ നമ്മളത് കഴുകണ്ടേ? അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് എൻ്റെ ശത്രുക്കളായാലും മിത്രങ്ങളായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് അവരോട് സ്നേഹമേ ഉള്ളൂ. നല്ലൊരു മാസമാണ് ഇനി വരാൻ പോകുന്നത്, അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന മാസമാണ്. അപ്പോൾ ഈ മാസങ്ങളുടെ ഹക്കിജ ബർക്കത്ത് കൊണ്ട് അല്ലെങ്കിൽ ഈ മാസങ്ങളുടെ പ്രാധാന്യം കൊണ്ട് തന്നെ നമുക്കൊക്കെ മൈൻഡിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു, വരേണ്ടിയിരിക്കുന്നു. നമ്മൾ സമ്പാദിച്ചതൊന്നും നമ്മുടേതല്ല, ഇനി സമ്പാദിക്കാനിരിക്കുന്നതും നമ്മുടേതല്ല, ഇതുവരെ നമ്മുടെ കയ്യിൽ നിന്ന് പോയതും നമ്മുടേതല്ല. എല്ലാം റബ്ബിൻ്റെ അനുഗ്രഹങ്ങളും വേണ്ടുകയുമാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ. ബൈ.